എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ റിവ്യൂമായിട്ടാണ്. എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അലീനയെ വൈജയന്തിയും രാജീവനും കൂടി വീട്ടിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. റോഡിലോട്ട് വലിച്ചെറിയുന്ന എപ്പിസോഡുകളെല്ലാം നമ്മൾ കണ്ടതാണ്. അത് ശേഷം ബാലചന്ദ്രൻ അലീനയെ തെരഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് അലീനയെ കാണുന്നുണ്ട്. അലീനയെ വിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ ഒരു ഹോട്ടൽ റൂമിൽ മുറി എടുക്കുന്നുണ്ട്. കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാം, അമ്മ ഒരുപാട് വിഷമിക്കില്ലേ അച്ഛൻ അവിടെ ഇല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എന്നോട് പറഞ്ഞതല്ലേ മോളെ, എൻ്റെ കൂടെ വരണ്ട, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ എന്നോട് പറഞ്ഞതല്ലേ, നീയല്ലേ പറഞ്ഞ കേൾക്കാതെ എൻ്റെ കൂടെ തന്നെ പോകുന്നത്, നിനക്ക് അവിടെ തന്നെ നിൽക്കാമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ നിന്നാൽ എനിക്ക് എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുന്നത്? അച്ഛന് വയ്യാത്തതല്ലേ, അച്ഛൻ എന്തു പറ്റി, അച്ഛൻ ഭക്ഷണം കഴിച്ചോ, അച്ഛൻ്റെ അവസ്ഥ എന്താണ് എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാണ് അവിടെ കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛൻ നോക്കിക്കോളാം, നീ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് പറ്റില്ല അച്ഛാ, അച്ഛനില്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറയാണ്. മോളിങ്ങനെ വാശി പിടിച്ചാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല അച്ഛാ, അച്ഛൻ എൻ്റെ കൂടെ വരാതെ ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോവില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ്. അലീന പറയുന്നുണ്ട്, എന്തിനാണ് സാറേ ഇപ്പം എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, ഞാൻ എങ്ങോട്ടെങ്കിലും പോവുമായിരുന്നല്ലോ, ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടാവില്ലേ എന്നെല്ലാം പറയുകയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കേ, നിന്നെ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, നീ എന്നും എൻ്റെ കൂടെ തന്നെ വേണം എന്നെല്ലാം പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന പറയുന്നുണ്ട്, ഞാൻ സാറിൻ്റെ കൂടെ നിൽക്കുന്നത് മാഡത്തിനൊന്നും തീരെ ഇഷ്ടമല്ല, ഇന്നെല്ലാവരും കൂടി എന്നെ വലിച്ച് പുറത്തിടല്ലേ ചെയ്തത്, ഇനിയും ഈ കാര്യങ്ങളൊന്നും അനുഭവിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇനി ആ വീട്ടിലേക്കില്ല, സാറ് വീട്ടിലോട്ട് തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ട് അലീന. അതൊരിക്കലും നടക്കില്ല, എൻ്റെ കുടുംബം ഇങ്ങനെ ആയതും ഞാനിങ്ങനെ മാറിയതുമെല്ലാം നീയും കൂടി കാരണമല്ലേ, അതുകൊണ്ട് നീ ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയണ്ട എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ എന്താണിതൊക്കെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛൻ അലീന ചേച്ചിയെ എന്നെ പോലെ തന്നെയാണ് കാണുന്നത് എന്നെനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ അമ്മയ്ക്കത് തീരെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അലീന ചേച്ചി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, നമ്മളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവുമല്ലോ, അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ, അച്ഛനിങ്ങനെ വാശി പിടിക്കരുത്, നമ്മളുടെ കുടുംബം ആകെ തകർന്നു പോവില്ലേ എന്നെല്ലാം പറയുന്നുണ്ട് കൃഷ്ണമോള്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി എങ്ങോട്ടാ നമ്മളുടെ കുടുംബം തകരാൻ ബാക്കിയുള്ളത്, അവളെ എനിക്കിനി സ്നേഹിക്കാൻ കഴിയില്ല, അവൾ അത്രയും നീചപ്രവൃത്തിയാണ് അലീനയോട് ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ട്. അലീന ചേച്ചിയോട് അമ്മ ചെയ്തത് നീചപ്രവൃത്തി തന്നെ, എന്നാലും അച്ഛാ അമ്മയുടെ കൂടെ അല്ലാതെ നമ്മളെങ്ങനെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ അമ്മയുടെ കൂടെ തന്നെയാണ് മോളെ ജീവിക്കേണ്ടത്, അത് നിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതും, ഒരു മക്കൾക്കും അമ്മമാരുടെ സ്നേഹം കിട്ടാതെ പോവരുത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മയുടെ സ്നേഹം കിട്ടാതെ പോവും, കിട്ടാതിരിക്കരുത് എന്നാണെങ്കിൽ നമ്മൾ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവുകയല്ലേ അച്ഛാ വേണ്ടത്. വാ, നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാം എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, ഞാൻ വരുന്നില്ല, നീ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവണം, നിന്നെ ഞാൻ വീട്ടിലോട്ട് തന്നെ പറഞ്ഞയക്കാം എന്ന് പറയുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ അച്ഛനില്ലാതെ ഞാൻ പോവില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം വൈജയന്തി ആകെ തകർന്നിരിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഇറങ്ങിപ്പോവെന്ന് ഒരിക്കലും വൈജയന്തി വിചാരിച്ചിട്ടില്ല. വൈജയന്തി നേരെ ചെന്ന് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അദ്ദേഹം ഇറങ്ങിപ്പോയിരിക്കുന്നു. അലീനയെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. എങ്ങോട്ടാ പോയതെന്നൊന്നും അറിയില്ല, ഫോൺ എടുക്കുന്നില്ല, ഒരുപാട് സമയമായി ഞാൻ വിളിക്കുന്നു, വയ്യാത്ത ആളല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. എന്താടി എന്നോട് പറഞ്ഞതല്ലേ അവൻ അലീനയെ വീട്ടിൽ നിന്നും പുറത്താക്കി കഴിഞ്ഞാൽ അവനും ഇറങ്ങിപ്പോവും എന്ന് പറഞ്ഞതല്ലേ? നീയും രാജീവനും അതൊന്നും കേൾക്കാതെയല്ലേ അവളെ പിടിച്ച് പുറത്താക്കിയത്? എന്നിട്ടിപ്പോൾ കരഞ്ഞിട്ട് എന്താണ് കാര്യം എന്ന് പറയുന്നുണ്ട്. അവൾ ഈ വീട്ടിൽ നിന്ന് പോയാലേ മനസ്സമാധാനം ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക്. അതുകൊണ്ടല്ലേ അവളെ നീ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അതിന് അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അവനിനി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അലീനയെ തിരിച്ചിങ്ങോട്ട് തന്നെ വിളിക്കേണ്ടി വരും എന്ന് പറയാണ്. അവളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാനോ? ഒരിക്കലുമില്ല. ഒരു വിധത്തിലാണ് അവളെ ഞാൻ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കിയത്. ഇനി അവളെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വലിച്ചു കയറ്റാൻ എന്നെ കൊണ്ടാവില്ല എന്നെല്ലാം പറയുന്നുണ്ട് വൈജയന്തി. ശേഷം രാജീവിനോട് വൈജയന്തി പറയുന്നുണ്ട്, ഒന്ന് പോയി അന്വേഷിക്ക്, അദ്ദേഹം എങ്ങോട്ടാ പോയതെന്ന് അറിയില്ലല്ലോ, ഒന്ന് പെട്ടെന്ന് ചെല്ലേ എന്ന് പറയുന്നുണ്ട്. രാജീവനും ഹരിയും കൂടി ഒരുപാട് അന്വേഷിക്കുന്നുണ്ട് ബാലചന്ദ്രൻ എവിടെ പോയി എന്ന്. പക്ഷേ ആർക്കും തന്നെ ബാലചന്ദ്രനെ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ശേഷം മനു ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ബാലചന്ദ്രന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രൻ ആരുടെ ഫോണും എടുക്കുന്നില്ല. മനു പിന്നെയും പിന്നെയും ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഫോൺ എടുക്കാതെ വരുമ്പോൾ അലീനയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട് മനു. മനു വിളിക്കുമ്പോൾ ആദ്യം അലീനയെ ഫോൺ എടുക്കാൻ ബാലചന്ദ്രൻ സമ്മതിക്കുന്നില്ല. പിന്നെയും പിന്നെയും വിളിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഫോൺ ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചുകൊണ്ട് ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. മനു ചോദിക്കുന്നുണ്ട്, എവിടെയാ നിങ്ങൾ, എന്തിനാപ്പ ഇറങ്ങിപ്പോയത് വീട്ടിൽ നിന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, അലീനയെ എല്ലാവരും കൂടി കൂടി വീട്ടിൽ നിന്ന് പുറത്താക്കി, അതും റോട്ടിലേക്ക് വലിച്ചെറിയാണ് ചെയ്തത്. നിന്റെ അനിയനും കൂടി ഇതിനും എല്ലാം ഒത്താശ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. അങ്കിൾ എന്തിനാണ് ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇറങ്ങിപ്പോവാതെ അവൾ അവിടെ ഇല്ലെങ്കിൽ ഞാനും അവിടെ നിൽക്കില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞതാണ്. പക്ഷേ എൻ്റെ വാക്കിന് പുല്ല് വില കൽപ്പിച്ചോണ്ടല്ലേ ആ രാജീവനും വൈജയും എല്ലാവരും കൂടി അവളെ വീട്ടിൽ നിന്നും പിടിച്ച് പുറത്താക്കിയത് എന്നെല്ലാം പറയുന്നുണ്ട്. അങ്കിളിപ്പോൾ എവിടെയുള്ളത്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുന്നുണ്ട് മനു. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്, ഈ കാര്യങ്ങളൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എങ്കിലും അങ്കിൾ പറയ് എവിടെയാണുള്ളത്, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടൽ റൂമിലേക്ക് പോകുന്നുണ്ട് മനു. മനു ഹോട്ടൽ റൂമിലെത്തിയതും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇറങ്ങി പോരണ്ടായിരുന്നു, ഒട്ടും വയ്യാത്ത ആളല്ലേ, ഇങ്ങനെ ഹോട്ടലിൽ എത്ര നാളെന്ന് വെച്ചാണ് താമസിക്കുന്നത് എന്നെല്ലാം പറയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അലീനയെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുകയാണോ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, അലീനയെ ഞാൻ സംരക്ഷിച്ചോളാം, അങ്കിള് വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവണം എന്ന് പറയാണ്. അവളെ നീ എങ്ങനെ സംരക്ഷിക്കും, അവളെ സംരക്ഷിക്കേണ്ട ആള് ഞാനാണ് എന്ന് പറയുന്നുണ്ട്. മനുവിന് ബാലചന്ദ്രൻ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. മനു വിചാരിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ്റെ മനസ്സിൽ ഇവളൊരു വേലക്കാരി മാത്രമല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇവളെ അങ്ങനെ ഇറക്കി വിടാൻ സമ്മതിക്കാത്തത് എന്നുള്ള ചിന്തകളെല്ലാം മനുവിൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്. കൃഷ്ണമോളും ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെ വാശി പിടിക്കുന്നത്, അലീന ചേച്ചിയെ മനുവേട്ടൻ സംരക്ഷിക്കാം എന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ എന്നെല്ലാം ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ആർക്കും സംരക്ഷണയിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല എനിക്ക്, ഇവളും എൻ്റെ മകള് തന്നെയാണ് എന്ന് പറയാണ്. കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ അലീന ചേച്ചിയെ സ്വന്തം മകളെ പോലെ തന്നെയാണ് കണ്ടിട്ടുള്ളതെന്ന് എനിക്കറിയാം, പക്ഷേ നമ്മളെ വീട്ടിലത്തെ കാര്യമെല്ലാം അച്ഛൻ അറിയുന്നതല്ലേ, അച്ഛനൊന്നുകൂടി ആലോചിക്ക് എന്നെല്ലാം പറയാണ്. മനുവും പറയുന്നുണ്ട്, ഒരു കുടുംബം തകരാൻ ഇവളൊരിക്കലും കാരണമാകരുത്, അതുകൊണ്ട് ഇവളെ ഞാൻ നോക്കിക്കോളാം, അങ്കിള് വീട്ടിലോട്ട് തന്നെ പോവണമെന്ന് പറയാണ്. നിനക്കെന്താ ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ, ഇവളില്ലാതെ ഞാൻ തിരിച്ചു പോവില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഞങ്ങൾ എത്ര നാൾ വേണമെങ്കിലും ഇവിടെ തന്നെ കഴിയും എന്ന് പറയുന്നുണ്ട്. കൃഷ്ണമോളെ നീ വീട്ടിലോട്ട് കൊണ്ടാക്കണം എന്ന് പറയാണ്. അവൾക്ക് ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും തിരിച്ചു പോവില്ല, അച്ഛനില്ലാതെ ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറയാണ്. മനുവും പറയുന്നുണ്ട്, നിങ്ങളിവിടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൃഷ്ണമോളെ കൊണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അലീനയും അങ്കിളും ഇവിടെ നിൽക്കുന്ന സമയത്ത് ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്, നമ്മുടെ നാട്ടുകാരല്ലേ, എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുക എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം ഞാൻ അലീനയെ എങ്ങനെയാണ് കാണുന്നതെന്ന്, അത് എനിക്കും അവക്കും ദൈവത്തിനും മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ്. ഹനു പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല അങ്കിൾ, അവൾ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. വൈജാൻറ്റി ഒരുപാടൊന്നും വാശി പിടിക്കാൻ ചാൻസ് ഇല്ല, അവർ നിങ്ങളെ തിരിച്ചങ്ങോട്ട് തന്നെ വിളിക്കുന്നുണ്ടാവും എന്നെല്ലാം പറയാണ്. എങ്കിലും അങ്കിൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവളെ അവിടെ തന്നെ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവളൊരു പാവമൊക്കെ തന്നെ, പക്ഷെ സ്വന്തം കുടുംബത്തെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, എനിക്കിതിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ കുറച്ച് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയാണ്. അങ്ങനെ ഈ മാറി നിന്ന് സംസാരിക്കുന്നുണ്ട് മനുവും ബാലചന്ദ്രനും. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അവളെ വെറുമൊരു വേലക്കാരിയായിട്ടല്ല കാണുന്നത്, അവളെനിക്ക് എൻ്റെ മകള് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അങ്കിൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മനു പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവള് എൻ്റെ മകള് തന്നെയാ, വൈജയുടെ മകള്, അവൾക്കുണ്ടായ മകളാണ് ഇത്, അവള് പിഴച്ചു പെറ്റ മകളാ, അങ്ങനെ ഒരിക്കലും ഞാൻ പറയാൻ പാടില്ല, എങ്കിൽ കൂടി അത് തന്നെയാണ് യാഥാർത്ഥ്യം, അവൾക്ക് ഉണ്ടായ മകളാണിത്, ഇവളെ ഞാൻ എങ്ങനെയാണ് വലിച്ചെറിയുന്നത്, അവൾക്ക് ആ കൊടും ക്രൂരത ചെയ്യാൻ കഴിയും, പക്ഷേ എനിക്കൊരിക്കലും കഴിയില്ല, എന്നെ ചതിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായത് എന്നാൽ കൂടിയും അവളും എനിക്ക് മകളാണ്, ഞാൻ അവളെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്.
സ്വന്തം അച്ഛനാവണമെന്നില്ല സ്നേഹിക്കാൻ. ഞാൻ അവളെ സ്വന്തം അച്ഛനെ പോലെ തന്നെ സ്നേഹിക്കുന്നു. അതിന് സ്വന്തം മകളാവണം എന്നൊന്നുമില്ല എന്നെല്ലാം പറയുകയാണ് ബാലചന്ദ്രൻ. ഇതെല്ലാം കേൾക്കുമ്പോൾ മനു ആകെ ഷോക്കായി പോകുന്നുണ്ട്. മനു പറയുന്നുണ്ട്, അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാണ്. അതെ, നീ വിശ്വസിക്കണം, ഇവള് വൈജയുടെ മകള് തന്നെയാണ്. അത് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടല്ലേ അവളിങ്ങോട്ടേക്ക് വന്നത്. അവളുടെ മുത്തശ്ശനാണ് അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. ഓർഫനേജിൽ അവൾക്ക് എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് അവളുടെ മുത്തശ്ശനാണ്. ഈ കാര്യങ്ങളെല്ലാം വൈകിയാണ് ഞാൻ അറിഞ്ഞത്. എങ്കിൽ കൂടി ഇനി ഒരിക്കലും അവളെ തിരിച്ചെങ്ങോട്ടും പറഞ്ഞയക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അവൾ എന്നും ഞങ്ങളുടെ കൂടെ തന്നെ വേണം എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ അവളെ ഉപേക്ഷിക്കാൻ വേണ്ടി അങ്കിളിനോട് നിർബന്ധിക്കില്ല. കാരണം അവൾ വളരേണ്ടതും ആ വീട്ടിൽ തന്നെയാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അവൾക്ക് ഒരമ്മയുടെ സ്നേഹമാണ് നിഷേധിക്കപ്പെട്ടത്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇനിയെങ്കിലും ഒരമ്മയുടെ സ്നേഹം അവൾക്ക് ലഭിക്കണം. എന്നാൽ വൈജ അവളെ ഇപ്പോഴും കൊല്ലാകൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരും മാറ്റം ഞാൻ തന്നെ ഉണ്ടാക്കും എന്നെല്ലാം പറയുന്നുണ്ട് ബാലചന്ദ്രൻ. മനു പറയുന്നുണ്ട്, ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ എപ്പോഴും അങ്കിളുടെ കൂടെ തന്നെ ഉണ്ടാവും, അങ്കിൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബാലചന്ദ്രനും സമാധാനമാവുന്നുണ്ട്. മനു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളും ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ തന്നെയാണല്ലേ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത് എന്ന് മനുവിൻ്റെ മനസ്സിൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം മനുവിന് അലീനയെ എപ്പോഴും ഒരുപാട് ഇഷ്ടമാണ്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.